എൻ്റെ പേര് ഷാലി വിൻസെൻറ്റ്. തൃശ്ശൂർ ജില്ലയിലെ പഴുവിൽ നിന്ന് ഞാൻ വരുന്നു. രണ്ട് വർഷമായി എനിക്ക് പല്ലിനൊരു കേടായിരുന്നു. ഞാൻ ആ ഡോ ഒരു ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പല്ല് റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഇടണമെന്ന് പറഞ്ഞു. ഈ പ കേടുള്ള പല്ല് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം പൊട്ടിപ്പോയി. അങ്ങനെയാണ് ഞാനൊരു ഡോക്ടറെ അടുത്തേക്ക് പോയത്. റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ടും എനിക്ക് ഈ വേദനയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്ക് പല്ല് ഭയങ്കര വേദന എന്ന് പറഞ്ഞപ്പോൾ എന്നെ എല്ലാവരും പറഞ്ഞു റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പിട്ട പല്ലിന് വേദന ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കടലുണ്ടി ഏൽറൂഹ ധ്യാനത്തിൽ മാർച്ച് മാസത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിന് പങ്കെടുക്കാനായിട്ട് കടന്നു വന്നു. വരുമ്പോൾ ഞാൻ വേദനയുടെ ഗുളിക കഴിച്ചിട്ടാണ് വന്നത്. എനിക്ക് അത്രയും വേദനയായിരുന്നു. ഈ പല്ല് തൊടാൻ പോലും പറ്റില്ല. രണ്ട് വർഷമായി ഞാൻ ആ സൈഡിൽ വെച്ചിട്ട് ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. പക്ഷെ വന്ന അന്ന് തന്നെ ആരാധനയിൽ ഇവിടുത്തെ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, പല്ല് സംബന്ധമായ അസുഖത്തിൽ സീരിയസ് ആയൊരു ഘട്ടത്തിൽ പല്ല് റൂട്ട് കനാലോ ഓപ്പറേഷനോ എന്ത് ചെയ്ത് അതിഭയങ്കരമായ വേദനയിൽ വന്നിരിക്കുന്ന ഒരു മകളെ ഈശോ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ആ പുറച്ച് വിശ്വസിച്ചു. ഞാനാവുന്നു. ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് എനിക്ക് സ്തുതിപ്പിക്കാനൊന്നും പറ്റിയായിരുന്നില്ല. അത്രയും ശക്തമായ വേദനയായിരുന്നു. അങ്ങനെ ഞാനത് വിശ്വസിച്ചു. ഞാൻ ഇവിടുന്ന് ധ്യാനം അന്നത്തെ രാത്രിയിലെ ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് കടന്നപ്പോൾ എൻ്റെ പല്ല് ഞാൻ തൊട്ടു നോക്കി. അപ്പോൾ എനിക്ക് വേദനയൊന്നുമില്ല. എനിക്ക് തൊടാൻ പോലും പറ്റാത്ത അത്രയും വേദനയായിരുന്നു. രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ അന്ന് ഞായറാഴ്ച ധ്യാനത്തിന് വന്ന അന്ന് രാത്രി രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ആ സൈഡ് വെച്ചിട്ട് ഭക്ഷണം കഴിച്ചു. ധ്യാനം കഴിഞ്ഞ് അഞ്ച് ദിവസവും എല്ലാ ദിവസവും ഞാൻ ആ ഒരു സൈഡ് വെച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചത്. കൗൺസിലിങ്ങിന് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തുന്നു. അങ്ങനെ എനിക്ക് ആ പല്ലിന് ഒരു കുഴപ്പമില്ലാതെ ഈശോ സമ്പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി. പിന്നെ അതേപോലെ തന്നെ ഞാൻ എൻ്റെ മകൻ വൈദിക വിദ്യാർത്ഥിയാണ്, ഫിലോസഫി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. അവന് പഠന മേഖലയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷകളൊക്കെ വരുമ്പോൾ മാർക്ക് കുറവ് വരുമ്പോൾ അവിടെ സെമിനാരിയിൽ കുറച്ച് പ്രശ് പ്രശ്നങ്ങളൊക്കെ ആയി. ഞാനൊരു ദിവസം അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ശക്തമായി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എൻ്റെ പഠനത്തെ കുറിച്ചിട്ട്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ അത്ഭുത ജപമാല കണ്ടു പ്രാർത്ഥിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു അത്ഭുത ജപമാല മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുപ്പത്തിമൂന്ന് ദിവസം റെക്കോർഡ് ജപമാലയാണ് നിയോഗം വെച്ചിട്ട് ഞാൻ കണ്ടിരുന്നത്. ആറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു വൈദിക വിദ്യാർത്ഥിയെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ പഠന മേഖലയെ ഈശോ ഉയർത്തുന്നു, അപ്പു എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളവനെ വീട്ടിൽ അപ്പു എന്നാണ് വിളിക്കാറ്. ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ആ ഒരാഴ്ച എനിക്ക് അവനെ വിളിക്കാൻ പറ്റിയില്ല. പിറ്റേ ആഴ്ച ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ പേടിക്കേണ്ട അത്ര ഒന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പമില്ല, റീ എക്സാം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അത്രയും വലിയൊരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈശോ നടത്തി തന്ന എൽറൂഹ ധ്യാന കേന്ദ്രത്തിനും റാഫേൽ അച്ഛനും ഇവിടുത്തെ എല്ലാ ടീം അംഗങ്ങൾക്കും പ്രേക്ഷിതർക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.